ഇംഗ്ലണ്ടിനെതിരെയുള്ള അഞ്ചാം ടെസ്റ്റിന്റെ മൂന്നാം ദിനത്തിൽ തന്നെ ഇന്ത്യക്ക് ഉജ്ജ്വല വിജയം. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ ഉയർത്തിയ നാനൂറ്റി എഴുപത്തേഴ് റൺസിന് മറുപടിയായി രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ഒരു ഇന്നിംഗ്സിനും അറുപത്തിനാല് റൺസിനുമാണ് ഇന്ത്യ വിജയം പിടിച്ചെടുത്തത്. തകർപ്പൻ ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ച ടെസ്റ്റിൽ ഏഴ് വിക്കറ്റ് നേടിയ കുൽദീപ് യാദവാണ് പ്ലെയർ ഓഫ് the match. പരമ്പരയിലുടനീളം മികച്ച ബാറ്റിംഗ് വിരുന്നൊരുക്കിയ യശസ്വി ജയ്സ്വാളാണ് പരമ്പരയുടെ താരം. നാനൂറ്റി എഴുപത്തി മൂന്നിന് എട്ടെന്ന നിലയിൽ മൂന്നാം ദിന ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് നാലാം ഓവറിൽ കുൽദീപ് യാദവിനെ നഷ്ടമായി. തന്റെ എഴുന്നൂറാം വിക്കറ്റ് പൂർത്തിയാക്കി ആൻഡേഴ്സണാണ് കുൽദീപിന്റെ പ്രതിരോധം തകർത്തത്. അറുപത്തൊമ്പത് പന്തിൽ രണ്ട് ഫോർ ഉൾപ്പെടെ മുപ്പത് റൺസ് കുൽദീപ് നേടിയിരുന്നു. രണ്ട് പന്തിന് ശേഷം ബുംറയെ വീഴ്ത്തി ബഷീർ ഇന്ത്യൻ ഇന്നിംഗ്സിന് വിരാമമിട്ടു. അറുപത്തിനാല് പന്തിൽ രണ്ട് ബൗണ്ടറി ഉൾപ്പെടെ ഇരുപത് റൺസ് ബുംറ നേടിയിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ നാനൂറ്റി എഴുപത്തേഴ് റൺസ് നേടിയ ഇന്ത്യ ഇരുന്നൂറ്റി അൻപത്തൊമ്പത് റൺസിൻ്റെ കൂറ്റൻ ഒന്നാം ഇന്നിംഗ്സ് ലീഡും സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് രണ്ടാം ഓവറിൽ തന്നെ ആദ്യ വിക്കറ്റ് നഷ്ടമായി. രണ്ട് റൺസ് എടുത്ത ഡക്കറ്റിനെ അശ്വിൻ ബൗൾഡ് ചെയ്യുകയായിരുന്നു. മൂന്ന് ഓവറിന് ശേഷം മറ്റൊരു ഓപ്പണർ ക്രോളിയെയും അശ്വിൻ പുറത്താക്കി. പതിനാറ് പന്തുകൾ നേരിട്ട ക്രോളിക്ക് റൺസൊന്നും നേടാൻ കഴിഞ്ഞില്ല. പിന്നീടെത്തിയ പോപ്പ് നന്നായി തുടങ്ങിയെങ്കിലും പത്താം ഓവറിൽ അശ്വിന് മുമ്പിൽ തന്നെ കീഴടങ്ങി. നാലാം വിക്കറ്റിൽ റൂട്ട് ബെയർസ്റ്റോ സഖ്യം ഇംഗ്ലണ്ടിനെ രക്ഷിക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ കുൽദീപ് യാദവ് ബെയർസ്റ്റോയെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി. മുപ്പത്തൊന്ന് പന്തിൽ മൂന്ന് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ മുപ്പത്തൊമ്പത് റൺസ് ജോണി നേടിയിരുന്നു. ക്യാപ്റ്റൻ സ്റ്റോക്സിന് രണ്ട് റൺസ് മാത്രം നേടാനേ കഴിഞ്ഞുള്ളൂ. ലഞ്ചിന് പിരിയുമ്പോൾ നൂറ്റിമൂന്നിന് അഞ്ചെന്ന നിലയിലായിരുന്നു ഇംഗ്ലണ്ട്. ലഞ്ചിന് ശേഷം ഫോക്സിനെ പുറത്താക്കി അശ്വിൻ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കി. ടെസ്റ്റിൽ മുപ്പത്താറാം തവണയാണ് അശ്വിൻ അഞ്ച് വിക്കറ്റ് നേട്ടം കൊയ്യുന്നത്. പിന്നീടെത്തിയ ബുംറ ടോം ഹാർട്ലിയെയും മാർക്ക് വുഡിനെയും ഒരോവറിൽ പുറത്താക്കി നൂറ്റി നാൽപ്പത്തൊന്നിന് എട്ട് എന്ന നിലയിൽ ഇംഗ്ലണ്ടിനെ എത്തിച്ചു. ഒരറ്റത്ത് പൊരുതി നിന്ന റൂട്ട് എൺപത്തെട്ട് പന്തിൽ നിന്നും അറുപത്തൊന്നാം ടെസ്റ്റ് ഫിഫ്റ്റി നേടി. തുടർന്ന് റൂട്ട് ബഷീർ സഖ്യം സ്കോർ നൂറ്റി എൺപത്തൊമ്പത് വരെ എത്തിച്ചെങ്കിലും ബഷീറിനെ പുറത്താക്കി ജഡേജ ഈ കൂട്ടുകെട്ട് പൊളിച്ചു. സ്കോർ നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ വെച്ച് ജോ റൂട്ടിനെ പുറത്താക്കി കുൽദീപ് യാദവ് ഇംഗ്ലണ്ടിന്റെ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചു. നൂറ്റി ഇരുപത്തെട്ട് പന്തിൽ പന്ത്രണ്ട് ഫോർ ഉൾപ്പെടെ എൺപത്തിനാല് റൺസ് റൂട്ട് നേടിയിരുന്നു. ആദ്യ ടെസ്റ്റിൽ തോൽവി വഴങ്ങിയ ശേഷം നാല് ഒന്നിന് പരമ്പര നേടി വമ്പൻ തിരിച്ചുവരവാണ് ഇന്ത്യ നടത്തിയത്. ആദ്യ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ ശൈലിയെ പുകഴ്ത്തിയവർ പിന്നീട് അതിനെ തള്ളിപ്പറയുന്നതും ഈ പരമ്പരയിൽ കാണാനിടയായി. ബാസ്ബോൾ കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിന്റെ ആദ്യ ടെസ്റ്റ് പരമ്പര തോൽവിയും ഇതുതന്നെയായിരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.